ഏവർക്കും നമസ്കാരം, ശുഭകരമാകട്ടെ. വാഹനം ഓടിക്കാൻ എല്ലാവർക്കും അറിയാം, ഗിയർ മാറ്റാനും അറിയാം. അറിയാത്തവരുണ്ടാവും, ഗിയർ മാറ്റുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്തായാലും ജീവിതത്തിന്റെ ഗിയർ മാറ്റാൻ അറിയാമോ? ജീവിതത്തിന്റെ ഗിയർ എങ്ങനെയാണ് മാറ്റേണ്ടത്, എവിടെയാണ് മാറ്റേണ്ടത്, അതിനെക്കുറിച്ചൊന്ന് നോക്കിയാലോ നോക്കുന്നത്. As life pace increases, shift the gear of your abilities to keep up. വണ്ടിയുടെ വേഗം കൂടുമ്പോൾ ഗിയർ മാറ്റുന്നത് പോലെയാണ് ജീവിതത്തിന്റെ വേഗത്തിനൊപ്പമുള്ള കാര്യപ്രാപ്തിയുടെ ഗിയർ മാറ്റവും. വണ്ടിയുടെ വേഗം കൂടുമ്പോൾ ഗിയർ മാറ്റുന്നത് പോലെയാണ് ജീവിതത്തിന്റെ വേഗത്തിനൊപ്പമുള്ള കാര്യപ്രാപ്തിയുടെ ഗിയർ മാറ്റവും. ഇതാണ് ഇന്നത്തെ വിഷയം, ജീവിതത്തിന്റെ ഗിയർ മാറ്റം. കേൾക്കുമ്പോൾ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ജീവിതത്തിന് ഒരു ഗിയർ ഉണ്ടോ എന്നുള്ളത്. ഏഹ് ഈ എന്തിനാണ് ഗിയർ സിസ്റ്റം പ്രവർത്തിക്കുന്നത് വണ്ടിയിൽ? ഒരു വാഹനത്തിൽ ഗിയർ സിസ്റ്റം എന്തിനാണ് പ്രവർത്തിക്കുന്നത്? ഗിയർ സിസ്റ്റം എന്ന് പറയുന്നത് ഈ യന്ത്രത്തിനൊരു ഒരു വേഗമുണ്ട്, യന്ത്രത്തിന് ഊർജമുണ്ട്, അല്ലെ, ശക്തിയുണ്ട്, പവർ. അപ്പോ ഈ യന്ത്രത്തിന്റെ പവറാണ് ചക്രത്തിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, ട്രാൻസ്മിഷൻ വഴി കൊടുക്കുന്നത്. ആ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിന്റെ ഇടയിൽ വരിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഗിയർ എന്ന് പറയുന്നത്. ഗിയർ എന്നുള്ളത് സത്യത്തിൽ പൽചക്രം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അത് പക്ഷേ പിന്നീട് ഉപയോഗിച്ച് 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 ആ ഒരു സംവിധാനത്തിന്, പൽചക്രങ്ങൾ മാറ്റി ഘടിപ്പിക്കുന്ന സംവിധാനത്തിന് ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് പേര് വന്നു, ഗിയർ ബോക്സ് എന്നൊക്കെ പേര് വന്നു എന്ന് മാത്രം. അപ്പൊ ഗിയർ മാറ്റുക എന്നുള്ള ഒരു പേരിൽ നമ്മളതിങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അപ്പോ ഈ ഗിയർ എന്ന് പറയുന്നത് യന്ത്രത്തിന്റെ ഊർജത്തെ ചക്രത്തിന്റെ ആവശ്യത്തിലേക്ക് കടത്തിവിടുന്ന, ട്രാൻസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന, ട്രാൻസ്മിഷൻ നടത്തുന്ന സംവിധാനമാണ്. അപ്പൊ ഗിയർ ഷിഫ്റ്റ് എന്ന് പറയുന്നത് എന്താ? ആദ്യം വണ്ടി എടുത്ത് പോകുന്ന സമയത്ത്, വണ്ടി ആദ്യമായിട്ട് നിൽക്കുന്നിടത്ത് ഓടുന്ന സമയത്ത് അതിന് ഉയർന്ന ഗതിക ഊർജം വേണ്ടി വരും, കൈനറ്റിക് എനർജി വേണ്ടി വരും. അപ്പോ അങ്ങനെ ഉയർന്ന ഊർജം വേണ്ടി വരുന്ന സമയത്ത് യന്ത്രത്തിന്റെ ഊർജത്തെ ഉയർന്ന മറ്റേ എന്താ പറയാ പുള്ളിങ് പവറായിട്ട് മാറ്റിയിട്ട് വേഗം കുറച്ച്, ഈ യന്ത്രത്തിന്റെ വേഗം ഉണ്ടല്ലോ, യന്ത്രത്തിന്റെ വേഗവും ശക്തിയുണ്ടല്ലോ, അതിനെ യന്ത്രത്തിന്റെ വേഗം കുറച്ച് ശക്തി കൂട്ടും. ശക്തി കൂട്ടിയിട്ട് അത് വാഹനത്തെ തള്ളി മുമ്പോട്ട് കൊണ്ടുപോകും. കുറച്ച് വേഗം ആർജിക്കുന്ന സമയത്ത് പിന്നെ അത്ര വേഗം കൊടുക്കണ്ട, ആ കുറ ആ വേഗത്തിന് വേണ്ടി ചെലവാക്കുന്ന ഊർജം കുറച്ചിട്ട് അത് വേഗത്തിന് വേണ്ടി ഈ എന്താ പറയാ പുള്ളിങ്ങിന് വേണ്ടി, അല്ല അത്ര പുള്ളിങ് കൊടുക്കേണ്ടി വരില്ല, പുള്ളിങ്ങിന് പകരം സ്പീഡിന് വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ടോപ്പ് ഗിയറിൽ എത്തുമ്പോഴേക്കും ഉയർന്ന വേഗവും കുറഞ്ഞ പുള്ളിങ് പവറും മതി. കാരണം ആ വേഗത്തിൽ അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പൊ ഓടുന്ന വേഗത്തിൽ അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ ഒരു നിൽക്കുന്നിടത്തുനിന്ന് വേഗത ആർജിക്കാനുള്ള ഒരു പിക്കപ്പ് ആവശ്യമില്ല. ഇതാണ് ഗിയറിന്റെ അടിസ്ഥാന തത്വം, ഗിയർ ബോക്സിന്റെ ഗിയർ ഷിഫ്റ്റിങ്ങിന്റെ ഒക്കെ അടിസ്ഥാന തത്വം. അപ്പൊ നിൽക്കുന്നിടത്തുനിന്ന് പോകണമെങ്കിൽ ആദ്യം വണ്ടി ഓൺ ചെയ്ത് ഓൺ ചെയ്തതിന് ശേഷം ഓൺ ചെയ്യുന്ന സമയത്ത് ഈ ലോഡ് പാടില്ല. അപ്പോ തീരെ ലോഡില്ലാതെ, ഒരു ലോഡുമില്ലാതെ ഈ ഓൺ ചെയ്ത് യന്ത്രമൊക്കെ ചലിപ്പിച്ച് കാര്യങ്ങളെല്ലാം നിർവഹിച്ച്, ഇപ്പൊ ഡോറടയ്ക്കുക, മറ്റേ ലൈറ്റുകളെല്ലാം ഓൺ ചെയ്യുക, ഇങ്ങനെയുള്ള ആയതിനു ശേഷം പതുക്കെ ട്രാൻസ്മിഷൻ ഇങ്ങനെ കൊടുത്ത് ക്ലച്ച് പതുക്കെ റിലീസ്. ക്ലച്ച് എന്ന് പറയുന്നത് രണ്ട് പൽചക്രങ്ങളെ ഒത്തുചേർക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ പൽചക്രവും ചക്രവും തമ്മിൽ ഒത്തുചേർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു രണ്ട് പ്ലേറ്റുകളാണ്. ഇതിങ്ങനെ ചേർത്ത് നിർത്തുന്നു. എന്നിട്ട് പതുക്കെ ഇത് റിലീസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വിട്ടു നിൽക്കുന്നു. എന്നിട്ട് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ വന്ന് ചേരുന്നു. ചേരുന്ന സമയത്ത് പതുക്കെ പതുക്കെ ഊർജം ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. അങ്ങനെ ചക്രത്തിലേക്ക് ആ ട്രാൻസ്മിഷൻ നടക്കുന്നു. ട്രാൻസ്മിഷൻ നടക്കുന്ന സമയത്ത് ഊർജം പതുക്കെ കയറി വരുന്നു, വണ്ടി വലിച്ചു കൊണ്ടുപോകുന്നു. അപ്പോ വണ്ടി നീങ്ങി, നിൽക്കുന്ന വണ്ടി നീങ്ങി. ഇനി നീങ്ങുന്ന വണ്ടി ഓടിക്കണം. ഓടിക്കാൻ വേണ്ടിയാണ് രണ്ടാമത്തെ ഗിയറിൽ നിന്ന് മൂന്നാമത്തെ ഗിയറിലേക്ക് മാറുന്നത്. ഓടി ഓടിക്കഴിഞ്ഞിട്ട് അത് നല്ല വേഗത്തിൽ പോകണം. നല്ല വേഗത്തിലേക്ക് പോയി കഴിയുമ്പോൾ അപ്പൊ മൂന്നാമത്തെ ഗിയറിൽ നിന്ന് നാലാമത്തെ ഗിയറിലേക്ക് മാറി. ഈ നല്ല വേഗത്തിൽ പോയി കഴിയുമ്പോൾ ഇനി എന്താന്ന് വെച്ചാൽ ഇനി വലിച്ചുകൊണ്ട് പോയാൽ മതി. ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ടോപ്പ് ഗിയർ ഇട്ടു. ഇപ്പോ വണ്ടി ഓടിക്കുന്നവർക്ക് ഈ സംവിധാനം അറിയാം, വണ്ടി ഓടിക്കാൻ അറിയാത്തവർക്ക് ഈ മെക്കാനിസം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇത് തന്നെയല്ലേ ജീവിതത്തിന്റെയും രീതി. ഒരു കുഞ്ഞ് അവന്റെ ജീവിതത്തിലേക്ക് കിടക്കുന്ന സമയത്ത് ഉം അവനുള്ള ഊർജം, ഈ വണ്ടിയുടെ ഊർജവും ആ കുഞ്ഞിന്റെ ഊർജവും ഒരുപോലെയല്ല. അവന്റെ ആ കാര്യപ്രാപ്തി എന്ന് വിചാരിച്ചാൽ മതി. അവന്റെ ഉള്ള കാര്യപ്രാപ്തി മുഴുവൻ അവന്റെ ചുറ്റുപാടുകളെ പഠിക്കാനാണ് അവൻ ഉപയോഗിക്കുക, അല്ലെ? ചുറ്റുപാടുകളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏഹ് ആ ചുറ്റുപാടിന്റെ ആ വ്യവസ്ഥയെ, ജീവിത വ്യവസ്ഥയെ പരിചയപ്പെടാൻ വേണ്ടിയാണ് അവന്റെ ആ ഊർജം, ശക്തി, ചൈതന്യം ഉപയോഗിക്കുന്നത്. അതാണ് ഒന്നാമത്തെ ഗിയർ.
അത് കഴിഞ്ഞിട്ട് അവൻ പിന്നെ സ്പീഡ് കൂട്ടി, അവന്റെ ആ ശൈശവം കഴിയുന്നു. ഏഹ് അവൻ കൗമാരത്തിലേക്ക് കടക്കും, അല്ലെ ബാല്യത്തിലേക്കും പിന്നെ കൗമാരത്തിലേക്കും കടക്കുമ്പോൾ അവൻ വ്യവസ്ഥയെ പരിചയപ്പെട്ടത് കഴിഞ്ഞു. പരിചയപ്പെടുമ്പോൾ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ലേണിംഗ് ആണ്. ഇനിയോ വ്യവസ്ഥയെ പഠിക്കൽ, പഠിച്ചവരുണ്ട്, പഠിച്ച ആ അതോറിറ്റീസ് ഉണ്ട്, മുതിർന്നവർ എന്ന് പറയുന്നത്, അവർ കൊടുക്കുന്ന സാധനങ്ങൾ പഠിക്കലാണ്. അപ്പോൾ അത് പതുക്കെ ആ യന്ത്രവുമായിട്ട് കണക്ട് ചെയ്യുന്നു. വ്യവസ്ഥയെ പരിചയപ്പെട്ടു, കണ്ടു പരിചയപ്പെട്ടത് പോരാ. കാരണം അച്ഛന്റെ കൂടെ കാറിലിരുന്നിട്ട് വണ്ടി നീങ്ങുന്നതും വണ്ടി നിൽക്കുന്നതും ഇറങ്ങി മസാല ദോശ തിന്നുന്നതും മാത്രമാണ് കുഞ്ഞിന് പരിചയം ഉണ്ടാവുക തുടക്കത്തില്. പക്ഷെ കുഞ്ഞ് പിന്നീട് ആ കാര്യങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് ഡോർ അടയ്ക്കേണ്ട ഉത്തരവാദിത്വം കുഞ്ഞിനാവും. കാറിൽ കയറുന്ന സമയത്ത് കാറിന്റെ അകത്ത് സൂക്ഷിക്കേണ്ട കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടോ, വെള്ളം എടുത്തിട്ടുണ്ടോ, പിന്നെ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങും. അതാണ് ഈ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത്. വ്യവസ്ഥയെ പഠിക്കൽ, സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ജീവിതത്തെ പഠിക്കുന്ന സംഭവ സമയത്ത് ഉണ്ടാവുന്നത് വ്യവസ്ഥയെ പഠിക്കൽ എന്നുള്ളത്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വ്യവസ്ഥയെ പഠിച്ചു, വ്യവസ്ഥ ഇങ്ങനെയൊക്കെയാണെന്ന് പഠിച്ചു, പഠിച്ചു കഴിഞ്ഞിട്ട് ഇനിയോ ആ വ്യവസ്ഥയെ ഉരുവാക്കലാണ്. ഡ്രൈവിംഗ് പഠിക്കണ പോലെ, ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്നത് പോലെ ആ ഉള്ള കാര്യങ്ങളാണ്. പഠനകാലം കഴിഞ്ഞിട്ട് തൊഴിൽ അന്വേഷിക്കുന്നു, തൊഴിൽ കിട്ടുന്നു, തൊഴിൽ വരുമാനമുണ്ടാക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ, അവന്റെ പ്രാഥമിക കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്ന ഒരവസ്ഥ. അത് കഴിഞ്ഞിട്ട് ആണ് അവൻ പതുക്കെ അടുത്ത സ്റ്റേജിലേക്ക്, നാലാമത്തെ സ്റ്റേജിലേക്ക്, അതായത് വണ്ടി റൺ ചെയ്യുന്നു എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകുന്നത്. അവിടെയാണ് അവന്റെ കുടുംബവും കുട്ടിയും സംവിധാനങ്ങളും ഒക്കെ ആയിട്ട് മുൻപോട്ട് പോവുക. അപ്പൊ ഈ കുട്ടികളെ വളർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തലവേദന പിടിച്ചൊരു പരിപാടി ഉണ്ടാവില്ല. സന്തോഷകരമാണ്, പക്ഷെ തലവേദന പിടിച്ചൊരു പരിപാടിയാണ്. അത് കാരണം നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാൻ കഴിയില്ല. അപ്പൊ അതാണ് ധർമ്മം ചെയ്യലിന്റെ പരമമായ അവസ്ഥ. ആ ധർമ്മം ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ അപ്പനമ്മയെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, തൊഴിലിന്റെ കാര്യം നോക്കണം, തൊഴിൽ പോകാതിരിക്കാൻ നോക്കണം, മറ്റേ വെച്ച വീടിന്റെ അടവിന്റെ കാര്യം നോക്കണം, വാങ്ങിച്ച വാഹനത്തിന്റെ അടവിന്റെ കാര്യം നോക്കണം, പണമുണ്ടാക്കണം, ബന്ധുമിത്രാദികളെ ചെന്ന് കാണണം, കല്യാണം, അത് കുത്ത്, നാട്ട് ചടങ്ങുകൾ തുടങ്ങിയെല്ലാം പങ്കെടുക്കണം. ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളിൽ നിന്നുകൊണ്ട് ആണ് ആ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ധർമ്മം ചെയ്യുക എന്നുള്ള പരിപാടി. അപ്പോ അങ്ങനെ ഓടി ഓടി മക്കളൊക്കെ ഒരുവിധം വളർന്നു. അവര് പഠിക്കാനും ജോലി അന്വേഷിക്കാനും അല്ലെങ്കിൽ പഠിത്തത്തിന്റെ അവസാന സ്റ്റേജിലേക്കൊക്കെ ആയി ജോലി അന്വേഷിക്കാനൊക്കെ തുടങ്ങി. അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് കാര്യങ്ങൾ തനിയെ റൺ ചെയ്ത് പൊക്കോളും എന്നുള്ളൊരവസ്ഥ വന്നു കഴിയുമ്പോൾ പിന്നെന്താ, പിന്നെ ബാഹ്യമായ സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങൾ, ആന്തരികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾ, ഇവയെല്ലാം കൃത്യമായിട്ട് റൺ ചെയ്യുന്നു എന്ന ബോധ്യത്തിൽ ഇവയുമായി കണക്ട് ചെയ്ത് നിന്നുകൊണ്ട് ഇതിന്റെ ഇടയിൽ ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റും. ഈ നല്ല പരിചയമുള്ള തഴക്കമുള്ള കണ്ടക്ടർമാർ ബസ്സിലിരുന്ന് ടിക്കറ്റ് എഴുതുന്ന കണ്ടിട്ടുണ്ട്, എവിടെയും പിടിക്കുമൊന്നുമില്ല, അവർ ഫ്രീ ആയിട്ട് നിൽക്കും. അതേസമയം വല്യമ്മമാരും വല്യപ്പന്മാരും ഒക്കെ ബസ്സിൽ കയറിയാൽ പിടിച്ചു നിൽക്കണ്ടേ, രണ്ട് കൈ കൊണ്ട് മുറുക്കെ പിടിക്കും, കാലുകൊണ്ടും വേണമെങ്കിൽ ചുറ്റി പിടിക്കും. കാരണം വണ്ടി അനങ്ങുകയോ ബ്രേക്ക് പിടിക്കുകയൊക്കെ ചെയ്ത് ഇവര് വല്ല വഴിക്കും പോകും. കണ്ടക്ടർമാർക്ക് അങ്ങനെ ഉണ്ടാവില്ല. അതുപോലെ നല്ല തഴക്കമുള്ള ഒരാള്, ഒരു ഒരു റിംഗ് മാസ്റ്റർ ട്രപ്പീസിന് നിൽക്കുന്നത് പോലെ വളരെ തഴക്കത്തോടു കൂടി നമ്മൾ ആ കുടുംബ സംവിധാനത്തിന്റെ അല്ലെങ്കിൽ സാമൂഹ്യ സംവിധാനത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് നമ്മുടെ ധർമ്മങ്ങൾ ചെയ്യുന്നൊരവസ്ഥ. അതായത് നമ്മൾ റിട്ടയർമെന്റിലേക്കൊക്കെ കടക്കുന്ന സമയത്ത് പിന്നീട് സാമൂഹ്യ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് വളരെ ഈസി ആയിട്ട് ജീവിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെയാണ് ജീവിതത്തിന്റെ ഗിയർ മാറ്റല്. ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡൗൺ ഉണ്ടാവും അല്ലെ? ജീവിതത്തിൽ അങ്ങനെ ഡൗൺ ടൈം ഉണ്ടാവില്ലേ? ആ താഴെ പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. അവസ്ഥയിൽ വരുമ്പോ എന്താ ചെയ്യുക? നമ്മൾ പെട്ടെന്ന് പുതിയ വഴിക്ക് പോകേണ്ടി വരും. അപ്പൊ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യണം, താഴത്തേക്ക് വരേണ്ടി വരും. അപ്പോൾ നമ്മൾ ആ പുതിയ സംവിധാനത്തെ, വ്യവസ്ഥയെ പഠിക്കണം, വ്യവസ്ഥയെ പരിചയപ്പെടണം, വ്യവസ്ഥയെ പഠിക്കണം, വ്യവസ്ഥയെ ഉരുവാക്കണം, അവിടെ നിന്നുകൊണ്ട് ധർമ്മം ചെയ്തു തുടങ്ങണം, പിന്നെ അതിൽ റൺ ചെയ്യണം. ഇത് എല്ലായിടത്തും ജീവിതത്തിലെ എല്ലാ ഭാഗങ്ങളിലും നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലാ ഭാഗങ്ങളിലും നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ അഞ്ചവസ്ഥകൾ, ജീവിതത്തിലെ ഗിയറുകൾ. അതായത് ഏതൊരു കാര്യത്തിലേക്ക് കടക്കുമ്പോഴും നമ്മളൊരു വ്യവസ്ഥയെ പരിചയപ്പെടേണ്ടതുണ്ട്, വ്യവസ്ഥയെ പഠിക്കേണ്ടതുണ്ട്, വ്യവസ്ഥയെ ഉരുവാക്കേണ്ടതുണ്ട്, അവിടെ നിന്നുകൊണ്ട് ധർമ്മം ചെയ്യേണ്ടതുണ്ട്. ആ ആ ധർമ്മം മാത്രമായിരിക്കും, അത് വ്യവസ്ഥയുടെ അകംപുറം കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ അവിടെ നിന്നുകൊണ്ട് ധർമ്മം ചെയ്യേണ്ടതുണ്ട്. എപ്പോഴും ഇത് ചെയ്ത് ചെയ്യേണ്ടതുണ്ട്. എപ്പോഴെങ്കിലും വേഗം കുറയുകയോ അല്ലെങ്കിൽ വ്യവസ്ഥ മാറുകയോ ചെയ്യുകയാണെങ്കിൽ, വഴി മാറുകയോ ചെയ്യുകയാണെങ്കിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യണം, വീണ്ടും താഴത്തേക്ക് വരണം. അവിടെ നിന്നുകൊണ്ട് നമ്മൾ പുതിയ വ്യവസ്ഥയെ പഠിക്കണം, പുതിയ രീതിയെ പഠിക്കണം. പക്ഷെ തഴക്കമുള്ള ഡ്രൈവറെ സംബന്ധിച്ചോളം ഗിയർ മാറ്റിയിട്ട് വീണ്ടും ഗിയർ അപ്പ് ചെയ്ത് പോകാൻ കുറഞ്ഞ സമയം മതി. അയാളെ സംബന്ധിച്ചോളം ഇനി ആദ്യം പുതിയ വ്യവസ്ഥയെ പഠിക്കേണ്ട, വാഹനത്തെ കുറിച്ച് പഠിക്കുന്നുണ്ട്, തഴക്കമുണ്ടല്ലോ, അയാൾക്ക് തഴക്കമുണ്ട്. തഴക്കമുള്ളത് കൊണ്ട് അയാൾക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റും. തഴക്കം ഇല്ലാത്ത ആളുകൾ, തഴക്കം വരാത്ത ആളുകൾ, അത് തഴക്കമില്ലാത്ത ആളുകൾ ആരാ? വഴക്കമില്ലാത്തവർ, ബൗദ്ധികമായിട്ട് ശാരീരികമായി ബോധപരമായി വഴക്കമില്ലാത്തവർ. ഈ വഴക്കമില്ലാത്ത ആളുകളുടെ പ്രശ്നം എന്താ? ഗിയർ മാറ്റിയാൽ പിന്നെ ആദ്യം മുതൽ പഠിച്ചുണ്ടാക്കുന്ന പോലെ മെനക്കെടേണ്ടി വരും. അത് ബുദ്ധി കൂടിയ ആളുകളുടെയും താളം കൂടിയ ആളുകളുടെയും പ്രശ്നമാണിത്. നമുക്കതിലൊന്നും ചെയ്യാൻ കഴിയില്ല, ഇത് ജന്മസിദ്ധമായി കിട്ടുന്നതാണ്. പല ആളുകൾക്കും അങ്ങനെ ഒരു കുഴപ്പമുണ്ടെങ്കിൽ പോലും സാധാരണ തഴക്കം വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ അവിടെ നിന്നും തിരിച്ച് കയറി വരിക എന്നുള്ളത് സാഹ സ്വാഭാവികമായി സംഭവിക്കും. കാരണം ഈ ജീവിതത്തിൽ അപ്പ അപ്പുകളും ഡൗണുകളും ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാവുക എന്നുള്ള ജീവിതത്തിൽ സഹജമായ കാര്യമാണ്. ആ സഹജമായ അവസ്ഥയിൽ ഇതെല്ലാം ഭംഗിയായി പോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോ ജീവിതത്തിന്റെ ഗിയർ മാറ്റുന്നതിന്റെ രീതി ഇപ്പോ മനസ്സിലായി കാണും. ഇതെല്ലാവരും ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു കണക്ഷനിൽ നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഓരോ പ്രാവശ്യം താഴത്തോട്ട് പോകുമ്പോഴും ജീവിതത്തിന്റെ ഡൗണുകളിലേക്ക് പോകുമ്പോഴും നമ്മൾ എങ്ങനെയാണ് പോകേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവും. ഉദാഹരണത്തിന് ഇപ്പോ നമ്മൾ ഒരു കയറ്റത്തിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ ഏത് ഗിയറിലാണോ പോയത്, ആ ഇറക്കം ഇറങ്ങുന്ന സമയത്ത് അതേ ഗിയറിൽ ഇറങ്ങണമെന്നൊരു അവസ്ഥയുണ്ട്.
ഡ്രൈവിങ്ങിന്റെ നിയമമാണ്. ജീവിതത്തിൽ ഇത് പ്രയോഗിച്ചാൽ മതി. നമ്മൾ എന്ത് ആർജവത്തിലാണ്, എന്ത് താല്പര്യത്തിലാണ് നമ്മൾ കയറിപ്പോയത്, അതേ താല്പര്യത്തിൽ, അതേ ആർജവത്തിൽ, അതേ ബോധത്തോടു കൂടി, അതേ ശ്രദ്ധയോടു കൂടി വേണം അവിടെ നിന്ന് ഇറങ്ങാൻ. നമുക്കൊരു വീഴ്ച സംഭവിക്കുന്ന സമയത്ത് ഞാൻ ഇവിടേക്കാണ് വീഴുന്നത് എന്ന് അറിഞ്ഞു വീണ് കഴിഞ്ഞാൽ ആ വീഴ്ച നമ്മളെ ബാധിക്കില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് പിന്നെയും ലിഫ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. ഇപ്പൊ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും നമ്മൾ ഈ ഈ ഗിയർ ഷിഫ്റ്റിംഗ് ആയിട്ട് കണക്ട് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. നമ്മളതിനു മുമ്പ് തന്നെ ജീവിതത്തിന്റെയും റോഡിന്റെയും ഡൈനാമിസത്തെ കുറിച്ചുള്ള ഒരു സെഷൻ പണ്ട് എടുത്തിരുന്നു. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്ത് വായിക്കാവുന്ന ഒന്നാണ് വണ്ടിയുടെ വേഗം കൂടുമ്പോൾ ഗിയർ മാറ്റുന്നത് പോലെയാണ് ജീവിതത്തിന്റെ വേഗമുള്ള കാര്യപ്രാപ്തിയുടെ ഗിയർ മാറ്റവും. നമ്മുടെ കാര്യപ്രാപ്തിയിലാണ് മാറ്റമുണ്ടാവുന്നത്, വീക്ഷണത്തിലാണ്, സമീപനത്തിലാണ് മാറ്റമുണ്ടാകുന്നത്. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.